നമസ്കാരം, ഇന്ത്യ ഫസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണ വാർത്തകൾ പറയാറാണ് പതിവ്. പക്ഷേ ഇന്ന് ഒരു ശുദ്ധ ഹാസ്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ അയൽ രാജ്യത്തെ സൈനിക മേധാവി ജനറൽ അസീം മുനീർ ലോകത്തിനു മുന്നിൽ ഒരു പുതിയ കോമഡി ഷോ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ റഫാലും സുഖോയും പോരാത്തതിന് മിസൈൽ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡും പാകിസ്ഥാൻ തകർത്തത്രേ. അതും സ്വന്തം ടെക്നോളജി ഉപയോഗിച്ച്. കേട്ടിട്ട് ചിരി വരുന്നില്ലേ? വരും. ബാക്കി കൂടി കേൾക്കുമ്പോൾ നമ്മൾ ചിരിച്ച് മണ്ണ് കപ്പും. ഈ വാർത്തയിലെ ഒന്നാമത്തെ ഹൈലൈറ്റ് നോക്കൂ. ഇതിൽ എഴുതിയിരിക്കുന്നത് പാകിസ്ഥാൻ തകർത്തത് ഇന്ത്യയുടെ മിഗ് ട്വന്റി എയ്റ്റ് വിമാനമാണെന്നാണ്. ലോകത്തിലെ എല്ലാ പ്രതിരോധ വിദഗ്ധരും ഇപ്പോൾ തല പുകഞ്ഞ് ആലോചിക്കുകയാണ്, എന്താണ് ഈ മിഗ് ട്വന്റി എയ്റ്റ് എന്ന്. കാരണം റഷ്യക്കാർക്ക് പോലും ഇങ്ങനെ ഒരു വിമാനത്തെക്കുറിച്ച് അറിയില്ല. ഈ വാർത്തയിലെ ഒന്നാമത്തെ ഹൈലൈറ്റ് നോക്കൂ. ഇതിൽ എഴുതിയിരിക്കുന്നത് പാകിസ്ഥാൻ തകർത്തത് മിഗ് ട്വന്റി എയ്റ്റ് വിമാനമാണെന്നാണ്. ലോകത്തിലെ എല്ലാ പ്രതിരോധ വിദഗ്ധരും ഇപ്പോൾ തല പുകഞ്ഞ് ആലോചിക്കുകയാണ്, എന്താണ് ഈ മിഗ് ട്വന്റി എയ്റ്റ് എന്ന്. കാരണം റഷ്യക്കാർക്ക് പോലും ഇങ്ങനെ ഒരു വിമാനത്തെക്കുറിച്ച് അറിയില്ല. ഇന്ത്യയുടെ പക്കൽ മിഗ് ട്വന്റി വൺ ഉണ്ട്, മിഗ് ട്വന്റി നയൻ ഉണ്ട്. പക്ഷേ ഈ പോസ്റ്റ് ഉണ്ടാക്കിയ വിരുതൻ പുതിയൊരു വിമാനം അങ്ങ് കണ്ടുപിടിച്ചു കളഞ്ഞു. ഇല്ലാത്ത വിമാനം തകർക്കാൻ പാകിസ്ഥാന് മാത്രമേ കഴിയൂ എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. ഇതിനെയാണ് തള്ളലിലെ അസീം മുനീർ വെർഷൻ എന്ന് വിളിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ലോകം മുഴുവൻ പേടിക്കുന്ന S four hundred missile defence system Pakistan തകർത്ത് കളഞ്ഞു എന്നാണ് അവകാശവാദം. റഷ്യൻ നിർമ്മിതമായ ഈ സംവിധാനം ഒരേ സമയം മുപ്പതിലധികം ലക്ഷ്യങ്ങളെ തകർക്കാൻ ശേഷിയുള്ളതാണ്. അസീം മുനീർ പറയുന്നത് ഈ വിദ്യ ലിബിയയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കാം എന്നാണ്. ഒരു കിലോ ഗോതമ്പിനായി ജനങ്ങൾ തെരുവിൽ തല്ലുകൂടുന്ന പാകിസ്ഥാൻ കോടിക്കണക്കിന് ഡോളർ വിലയുള്ള റഫാൽ വിമാനങ്ങൾ തകർക്കാനുള്ള ടെക്നോളജി സ്വന്തമായി ഉണ്ടാക്കിയെന്ന് വിശ്വസിക്കണമെങ്കിൽ നമ്മൾ അല്പം കഞ്ചാവ് അടിക്കേണ്ടി വരും. ആഗോള വിപണിയിൽ നിന്ന് ഒരു പഴയ തോക്ക് പോലും വാങ്ങാൻ കാശില്ലാത്തവരാണ് ഈ ആധുനിക ടെക്നോളജി വായുവിൽ നിന്ന് പിടിച്ചെടുക്കുന്നത്. ലിബിയയോട് പറയുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ടെക്നോളജി തരാമെന്ന്. പാവം ലിബിയക്കാർ ഇത് കേട്ട് ഞെട്ടിയിട്ടുണ്ടാകും. പാകിസ്ഥാന്റെ പക്കൽ കൊടുക്കാൻ ഒരൊറ്റ ടെക്നോളജിയേ ഉള്ളൂ, അതാണ് കടം വാങ്ങുന്ന ടെക്നോളജി. ചൈനയുടെ കയ്യിൽ നിന്ന് കടം വാങ്ങുക, അമേരിക്കയോട് ഇരക്കുക, എന്നിട്ട് വലിയ വർത്തമാനം പറയുക. സ്വന്തം രാജ്യത്ത് ഉള്ളിയുടെയും പെട്രോളിൻ്റെയും വില കുറയ്ക്കാൻ ടെക്നോളജി ഇല്ലാത്തവരാണ് ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് തകർക്കാൻ ലിബിയയെ സഹായിക്കുന്നത്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? അസീം മുനീർ ലിബിയ സന്ദർശിച്ചത് സൈനിക സഹകരണത്തിനാണ് എന്നത് സത്യമാണ്. പക്ഷേ ഇത്തരം ഒരു വിഡ്ഢിത്തം ഒരു സൈനിക മേധാവി ഒരിക്കലും പറയില്ല. അത് പാകിസ്ഥാനിലെ ചില ഓൺലൈൻ മഞ്ഞപത്രങ്ങളും സോഷ്യൽ മീഡിയ ട്രോളർമാരും പടച്ചുവിട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തൊണ്ണൂറ്റി മൂവായിരം പട്ടാളക്കാർ ഇന്ത്യക്ക് മുന്നിൽ മുട്ടുകുത്തി മാപ്പ് പറഞ്ഞ ആ ചരിത്രം പാകിസ്ഥാൻ ഇത്ര പെട്ടെന്ന് മറന്നോ?
ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഡച്ചുകാരെ കുളച്ചൽ യുദ്ധത്തിൽ തോൽപ്പിച്ചതുപോലുള്ള യഥാർത്ഥ വീരകഥകൾ നമ്മൾ ഇവിടെ പറയാറുണ്ട്. ആ സ്ഥാനത്താണ് ഇത്തരം വ്യാജ വീരവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ പടരുന്നത്. അതുകൊണ്ട് പ്രിയ പ്രേക്ഷകരെ, സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഇത്തരം തള്ളലുകൾ വിശ്വസിക്കരുത്. ഇന്ത്യയുടെ പ്രതിരോധ മേഖല അത്രമേൽ ശക്തമാണ്. അതിനെ തകർക്കാൻ മിഗ് ട്വന്റി എയ്റ്റ് പോലുള്ള സിനിമാ പേര് വിമാനങ്ങൾക്കൊന്നും സാധിക്കില്ല. പാകിസ്ഥാൻ സേനാ മേധാവിയുടെ പേരിൽ വരുന്ന ഇത്തരം വ്യാജ വാർത്തകളെ നമുക്ക് തിരിച്ചു തള്ളാം. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ഇന്ത്യ ഫസ്റ്റ് ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. ബൈ.